തരൂരിനെ കൈവിട്ട് ഹൈക്കമാൻഡ്. ഇടഞ്ഞ തരൂർ പുറത്തു പോണെങ്കിൽ പോട്ടെ എന്ന തീരുമാനത്തിൽ ഹൈക്കമാൻഡ് എത്തിച്ചേർന്നു. തരൂറുമായി ഇനി ചർച്ചയില്ലെന്ന് ഹൈക്കമാൻഡ് തീരുമാനിച്ചു. രാഹുൽ ഗാന്ധിയുമായി ചർച്ച നടത്തിയ ശേഷം തരൂർ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും പിണറായി സർക്കാരിനെ പറ്റി താൻ എഴുതിയ ലേഖനത്തിൽ ഉറച്ചു നിൽക്കുകയും അതിലൊക്കെ ഉപരിയായി കോൺഗ്രസിനെ കളിയാക്കുകയും ചെയ്തിരുന്നു. തന്റെ കാര്യത്തിലെങ്കിലും കോൺഗ്രസ് ഒരുമിച്ചല്ലോ എന്ന് തരൂർ പരിഹസിച്ചത് ഹൈക്കമാൻഡിന് വലിയ തിരിച്ചടിയായി മാറി. തരൂർ ഒരുപാട് ആവശ്യങ്ങൾ രാഹുൽ ഗാന്ധിക്ക് മുമ്പിൽ വെച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ആവശ്യം കേരളത്തിൽ തനിക്ക് സംഘടനാ ചുമതല നൽകണം എന്നാണ്. പക്ഷേ അതൊന്നും രാഹുൽ ഗാന്ധി അംഗീകരിച്ചില്ല. തരൂരിന്റെ ആവശ്യങ്ങളോട് രാഹുൽ ഗാന്ധി മുഖം തിരിച്ചു. അതിനുശേഷവും തരൂർ തന്റെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള പ്രസ്താവനകൾ നടത്തി. ഹൈക്കമാൻഡിന്റെ നിർദ്ദേശത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, ഹൈക്കമാൻഡിനെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് നിലയുറപ്പിച്ച തരൂർ പുറത്തു പോണെങ്കിൽ പോട്ടെ എന്ന തീരുമാനം കോൺഗ്രസ് എടുത്തിരിക്കുന്നു. അതേസമയം തരൂരിന്റെ ഇനിയുള്ള നീക്കങ്ങൾ വളരെ പ്രാധാന്യമുള്ള നീക്കങ്ങൾ ആയിരിക്കും. CPM-ഉം തരൂറും തമ്മിൽ ചർച്ചകൾ നടക്കുന്നു എന്ന സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഹൈക്കമാൻഡ് മനസ്സിലാക്കുന്നു. ഇടഞ്ഞു നിൽക്കുന്ന തരൂരിനെ ഇനി അനുനയിപ്പിക്കാൻ ഹൈക്കമാൻഡ് വിളിക്കില്ല. ഇനി തരൂറുമായി ചർച്ച നടത്താനും ഹൈക്കമാൻഡ് തയ്യാറാകില്ല. ഇതാണ് ഇപ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്. തരൂരിന്റെ കാര്യത്തിൽ ഇനി ഒരു അനുരഞ്ജനവും വേണ്ടെന്ന് ഹൈക്കമാൻഡ് തീരുമാനിച്ചു. തരൂർ ആവശ്യപ്പെട്ടത് കേരളത്തിലെ സംഘടനാ ചുമതലയാണ്. കേരളത്തിലെ സംഘടനാ ചുമതലകളിൽ തനിക്ക് പ്രാതിനിധ്യം വേണം, പാർലമെന്റിൽ തനിക്ക് സംസാരിക്കാൻ കൂടുതൽ സമയം വേണം, അങ്ങനെയുള്ള ഒരുപാട് പരാതികളാണ് തരൂർ പറഞ്ഞത്. ഇതൊക്കെ ബാലിശമാണെന്നും തരൂർ പുറത്തു പോകാൻ വേണ്ടി തരൂർ തന്നെ ഉണ്ടാക്കിയ പരാതികളാണെന്നും ഹൈക്കമാൻഡ് വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിലാണ് തരൂറുമായി ഇനിയൊരു ചർച്ച വേണ്ടെന്ന് ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടുകൂടി തരൂറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നു എന്ന സൂചനയാണ് ലഭിക്കുന്നത്. തരൂർ ഇനിയും കോൺഗ്രസിനെതിരെ പ്രസ്താവനകൾ ഇറക്കിയാൽ തരൂറിനെ പുറത്താക്കാനും ഹൈക്കമാൻഡ് ആലോചിക്കുന്നുണ്ട്. തരൂർ പുറത്തു പോണെങ്കിൽ പോട്ടെ എന്ന ചിന്തയാണ് ഹൈക്കമാൻഡിന് ഉള്ളത്. തരൂറാകട്ടെ തന്റെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് നിരന്തരം ഹൈക്കമാൻഡിനെ വെല്ലുവിളിക്കുന്നു. തന്റെ നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുക മാത്രമല്ല, പിണറായി സർക്കാരിനെ വാനോളം പുകഴ്ത്തുകയും ചെയ്യുന്നു. തന്റെ കാര്യത്തിൽ കോൺഗ്രസ് ഒരുമിച്ചത് നന്നായെന്ന അദ്ദേഹത്തിന്റെ പരിഹാസം ഹൈക്കമാൻഡ് ഗൗരവത്തോടെ കാണുന്നു. പാർട്ടിയെ തകർക്കുന്ന നീക്കങ്ങളാണ് തരൂർ നടത്തുന്നതെന്ന് ഹൈക്കമാൻഡ് വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിലാണ് തരൂർ പോണെങ്കിൽ പോട്ടെ എന്ന തീരുമാനത്തിലേക്ക് ഹൈക്കമാൻഡ് എത്തിച്ചേർന്നിരിക്കുന്നത്. തരൂർ പോയാലും ഒന്നും സംഭവിക്കില്ല കോൺഗ്രസിന്. അതാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. തരൂരിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ സംഘടനാ ചുമതല വേണം. അത് ഒരിക്കലും കേരളത്തിലെ നേതാക്കൾ അംഗീകരിക്കുകയുമില്ല. ഹൈക്കമാൻഡ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തരൂരിന്റെ ആവശ്യങ്ങളൊന്നും അംഗീകരിക്കില്ല. അതുമാത്രമല്ല, തരൂർ പുറത്തു പോണെങ്കിൽ പോട്ടെ എന്ന നിലപാട് ഹൈക്കമാൻഡ് എടുത്തതിന് പുറമെ ഇനിയും തരൂർ ഇത്തരം പരാമർശങ്ങൾ നടത്തിയാൽ, പാർട്ടിയെ തകർക്കുന്ന പരാമർശങ്ങൾ നടത്തിയാൽ തരൂരിനെ പുറത്താക്കാനും അവർ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് സൂചന.